ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തുവാ Ambadi പൊന്നെ?
ഇന്ന് കുക്കിംഗ് വീഡിയോ ആണ്.
യെസ്, ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അജിയമ്മയുടെ തേങ്ങ അരച്ച മാങ്ങ അയലക്കറി.
മാങ്ങ അയിലക്കറി.
എന്താണ്?
അയിലക്കറി.
അയലക്കറി. അത് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോകാം എന്നാ ബാ.
വാ.
അതിനായിട്ട് ദാണ്ട അയല വെട്ടി തേച്ച് കഴുകി വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിലാണെ പച്ച മാങ്ങ പീസ് പീസാക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. കൂട്ടത്തിലൊരു അഞ്ചാറ് പച്ചമുളക്, പച്ചമുളകും വീട്ടിലുണ്ടായതാണേ. എന്നിട്ട് ഒരു ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ തിരുങ്ങിയതും അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആ കൂട്ടത്തിലൊരു അഞ്ചെട്ട് പീസ് കൊച്ചുള്ളി, ഇവയെല്ലാം ഇട്ടിട്ട് നല്ല രീതിയിൽ പേസ്റ്റാക്കി അരച്ചെടുക്കണേ. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് അത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമാങ്ങയും പച്ചമുളകും ഇട്ട് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട്. ഈ കറിവേപ്പില കാണുമ്പോൾ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുണ്ടെന്നല്ല കേട്ടോ, എവിടുന്നേലും കിട്ടുന്നതായിരിക്കും. പക്ഷേ അമ്മയ്ക്കത് ആവശ്യത്തിന് ഇങ്ങനെ ഇടണം, കൂടുതലിടണം അമ്മയ്ക്ക്. അപ്പോൾ അതിൻ്റെ ആ കമ്പും കൊള്ളിയും ഒന്നും കളഞ്ഞിട്ടില്ല, മൊത്തത്തിൽ അമ്മ അതിനകത്ത് ഇട്ടിട്ടുണ്ടേ. കൂട്ടത്തിൽ ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. ഉപ്പും ചേർത്ത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇളക്കി സ്റ്റൗ കത്തിച്ച് ഓണാക്കി വെക്കണേ. എന്നിട്ട് അടച്ചു വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം തിള വന്ന് കഴിയുമ്പോൾ തുറന്ന് വെക്കണേ, അല്ലെങ്കിലാണെ മൊത്തത്തിൽ തൂകും കേട്ടോ. അപ്പം തിളച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ അയലക്കുട്ടന്മാരെ അങ്ങോട്ട് എടുത്തിടുക. വീണ്ടും ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് വീണ്ടും പോറുക വെച്ച് അടപ്പിട്ട് മൂടി വെക്കണേ. അമ്മയ്ക്കാണെ മൊബൈലും കൊണ്ട് ഗ്യാസിൻ്റെ അടുത്ത് നിൽക്കുന്ന ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്നോട് പറയുന്നുണ്ടെടി, മൊബൈൽ ഇച്ചിരി മാറ്റി പിടിയടി, ഇച്ചിരി മാറ്റി പിടിക്കുന്ന പറയുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിന് അയലക്കുട്ടന്മാരെ എല്ലാം എടുത്തിട്ട് അമ്മ വീണ്ടും ഇളക്കി ഒന്നും കൂടി ഉപ്പ് നോക്കി. ഉപ്പ് നോക്കിയപ്പോഴത്തേക്കിന് ഒരു ഇച്ചിരി കുറവുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ ബാലൻസ് ചെയ്ത് അമ്മയെല്ലാം ഇട്ട് ഒന്നും കൂടെ മൂടി വെച്ച്, മൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പോറുവ ഇട്ട് വേണം മൂടി വെക്കാൻ, അല്ലെങ്കിൽ തിളച്ച് പൊങ്ങി മൊത്തത്തിൽ പോകും. പോറുവ ഇട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം, ചെറുതീയിൽ പറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ ഏകദേശം ആയിട്ടുണ്ടേ. ഇനി നമുക്കതിനെ അമ്മ ലാസ്റ്റ് ഒന്നും കൂടെ ഉപ്പ് നോക്കുക കേട്ടോ, എല്ലാം ആണോ എന്നുള്ളത്. അപ്പോൾ പെർഫെക്റ്റ് ആയിരുന്നു, കറക്റ്റ് ഉപ്പായിരുന്നു, പുളിയായിരുന്നു, എല്ലാം ഓക്കെ ആയി. അമ്മ ഗ്യാസ് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് ദാണ്ട അതെടുത്ത് മാറ്റി വെക്കുക കേട്ടോ. അതല്ലെങ്കിൽ ആ ചൂടത്ത് ഇരി ഇരിക്കുവാണെങ്കിൽ അമ്മ എപ്പോഴും പറയും, ചട്ടി ആകുമ്പോഴത്തേക്കിനും ചെറു ചൂടിലിരിക്കുവാണെങ്കിൽ അതെപ്പോഴും ഒന്നും കൂടെ പറ്റിപ്പോകുമെന്ന് പറയും. അതുകൊണ്ടാണ് അടച്ച് വെച്ച് ഇറക്കി വെച്ചത്. അപ്പോൾ അതേ ഫൈനൽ ലുക്ക് ഇതാണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം വീഡിയോ കണ്ടെന്ന് കരുതുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അപ്പം ഞങ്ങളുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ.
അതെ, ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം അല്ലേ?
ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് കമൻറ്റ് ബോക്സ് ചെയ്യണേ.
ആ, കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ഏരിയ ആ കമൻറ്റ് പറഞ്ഞില്ലേ.
ആ കമൻറ്റും ചെയ്യണേ.
അപ്പോൾ അടുത്ത ഏരിയ കാണുന്നവരെ ടാറ്റാ.
ആ, ടാറ്റാ.